ഡോക്ടർ വന്ദനയുടെ സുഹൃത്തു കൂടിയായ ഡോക്ടർ നാദിയ ടെലിഫോൺ ലൈനിലുണ്ട്. നാദിയ, ഇപ്പോൾ വന്ദനയുടെ കുടുംബത്തിൻ്റെ ഒരു ആവശ്യമായിരുന്നു CBI അന്വേഷണം വേണമെന്ന്. അതായത് ഈ സുരക്ഷ ഒരുക്കുന്നതിലൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ടായ ഒരു വീഴ്ചയെ സൂചിപ്പിച്ചുകൊണ്ടാണ് CBI അന്വേഷണം വേണമെന്ന ആവശ്യം അവർ ഉന്നയിക്കാൻ കാരണം. പക്ഷേ കോടതി പറയുന്നു അങ്ങനെ ഒരു മറ്റൊരു ഏജൻസിയെ അന്വേഷണം ഏൽപ്പിക്കേണ്ട സാഹചര്യമില്ല, നിലവിലെ അന്വേഷണം തൃപ്തികരമെന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കുന്നത്. എന്താണ് ഡോക്ടർ നാദിയയുടെ പ്രതികരണം?
കോടതിയുടെ കാഴ്ചപ്പാടിലൂടെ അത് തൃപ്തികരമായിരിക്കും. പക്ഷേ ആ ഒരു സമയത്ത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പോലും പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പോലീസ് പോലും അവിടെ നോക്കൂത്തിയെ പോലെ നോക്കി നിന്നെന്നാ. ആ ഒരു അവസ്ഥയിൽ പോലീസിനെ തന്നെ വീണ്ടും കേസ് അന്വേഷിക്കാൻ ഏൽപ്പിക്കുകയും CBI അന്വേഷണം വേണ്ടെന്ന് പറയുന്നതിനോടും ആ കുട്ടിയോട് അടുപ്പമുള്ള ആളെന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു കുടുംബാംഗത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വേദനാജനകമായ ഒരു വിധിയായിരിക്കും. ഈ ഹർജി ഓരോ ദിവസവും നാളെ വിധി പറയും നാളെ വിധി പറയും പറഞ്ഞ് മാറ്റി വെക്കുമ്പോൾ പോലും നമ്മൾ സാധാരണക്കാരുടെ ഉള്ളിലെല്ലാം ഒരു ശുഭാപ്തി വിശ്വാസമാണ്. കാരണം നമ്മളിപ്പം പോലീസിൻ്റെ അടുത്തുനിന്നോ സർക്കാരിൻ്റെ അടുത്തുനിന്നോ ഒരു കാര്യം ഫെയിലായാൽ പോലും നമുക്കൊരു നെക്സ്റ്റ് ലെവൽ ഹോപ്പ്, അതാ നമ്മൾ കോർട്ടിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ ഒരു ഹോപ്പാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. എന്നെയോ നിങ്ങളെയോ പോലെ ഒരു സാധാരണ ജനത്തിന് ആ ഒരു അന്വേഷണം നമ്മൾ പോലീസിൽ നമ്മൾ തൃപ്തികരമല്ല. കാരണം അന്നത്തെ ആ ഒരു ഇൻസിഡന്റിൽ അതൊരു ക്ലിയർ കട്ടാണ്. പോലീസും ഒരു പ്രതിയാണ്, പോലീസും അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഫെയിലർ അവിടുന്ന് നടന്നതെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അന്ന് ആ ഇൻസിഡന്റ് നടന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ഒരു കാര്യം വീണ്ടും പോലീസിന്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു ക്ലീൻ ചിറ്റ് നൽകുന്ന രീതിയിൽ അവർ അത് റീപ്രൊഡ്യൂസ് ചെയ്യൂ. നമുക്ക് ആ ഒരു ക്രൈമിനെ വീണ്ടും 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 ക്രൈം ആക്കുന്ന ഒരു അന്വേഷണം അല്ല വേണ്ടത്. ആ ക്രൈമിന് എഗൻസ്റ്റ് ആയിട്ട് നമുക്കൊരു കറക്റ്റ് അന്ന് എന്താ നടന്നതെന്നും കറക്റ്റ് എന്ന് ആ ഒരു കുറ്റകൃത്യത്തിലേക്കുള്ള ഒരു കറക്റ്റ് റൂട്ട് മാപ്പ് പോലെ ക്ലിയർ കട്ട് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് വേണം. അതിന് വീണ്ടും പോലീസിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ ഒരു വിധിയോട് എനിക്കെന്നല്ല കേരളത്തിലെ മനസാക്ഷിയുള്ള ഒരാൾക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല.
നാദിയ, ഇപ്പോൾ അന്ന് ആ സംഭവം ഉണ്ടായതിനു ശേഷം നാദിയൊക്കെ പ്രതികരണം എനിക്ക് ഓർമ്മയുണ്ട്. തത്സമയം നാദിയൊക്കെ വളരെ വൈകാരികമായി തന്നെയാണ് നിങ്ങളുടെ ഒരു നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പോയതിൻ്റെ വേദന നിങ്ങൾ പങ്കുവച്ചത്. അതിനുശേഷം എന്തെങ്കിലും ഒരു പ്രകടമായ രീതിയിൽ നിങ്ങളുടെ തൊഴിൽ സാഹചര്യത്തിൽ ഗുണപരമായ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഈ വാഗ്ദാനങ്ങളൊക്കെ വന്നതുപോലെ?
ശരിക്കും അന്ന് പ്രതികരിച്ച ആളെന്ന നിലയിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛവും അവജ്ഞയും അപമാനവുമാണ് തോന്നുന്നത്. കാരണം അന്ന് അത്രയേറെ ഞങ്ങൾ സങ്കടപ്പെട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി ഒരാൾക്കും ഇത് പറ്റരുതെന്ന് പറഞ്ഞ് പ്രതികരിച്ചപ്പോൾ അന്ന് എന്തോ ഒരു നാടകം നടത്തുന്ന പോലെ നമ്മുടെ സർക്കാരും നമ്മുടെ ആരോഗ്യമന്ത്രിയും എല്ലാം നല്ലത് വളരെ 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 വിദഗ്ധമായിട്ട് കുറെ വാഗ്ദാനങ്ങൾ നൽകി. ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു അതെല്ലാം വാഗ്ദാനങ്ങൾ മാത്രമായിരിക്കും എന്ന്. അതിപ്പോഴും വാഗ്ദാനങ്ങൾ മാത്രമാണ്, നാളുകളിലും അത് വാഗ്ദാനങ്ങൾ മാത്രമായിരിക്കും.
നമ്മുടെ ഇവിടെ നമ്മുടെ ഒരു സമൂഹത്തിൽ എന്തൊരു കാര്യമായാൽ പോലും അത് നടക്കുന്ന ആ ഒരാഴ്ചക്കകത്ത് അപ്പുറത്തേക്ക് ഒന്നും നടക്കത്തില്ല. ഇവിടെ ആരോഗ്യമന്ത്രി എനിക്ക് തൊട്ടടുത്തുള്ള പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ വന്നു, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വന്നു, പ്രകടമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, അവിടെ ആവശ്യമായിട്ടുള്ള സ്റ്റാഫ് സപ്പോർട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഒന്നും നടന്നിട്ടില്ല. അവിടെ വന്നിട്ട് ഹായ് ബൈ പറഞ്ഞിട്ട് പോവാനല്ല ജനങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്കും സാധാരണക്കാർക്കും സേഫ് ആയിട്ടുള്ളൊരു കാര്യം, അത് ജനങ്ങളെ അഫക്റ്റ് ചെയ്യരുത്, നമ്മുടെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യരുത്. രണ്ടുപേരെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഗവൺമെന്റൽ ബോഡിയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഒരു പ്രശ്നം നടക്കുമ്പോൾ അവിടെ വന്നിട്ട് ഹായ് ബൈ പറഞ്ഞ് പോവാനും ഞങ്ങളെ വീണ്ടും ആ പ്രശ്നത്തിലേക്ക് വലിച്ചഴയ്ക്കാനും ഇപ്പോൾ നടന്ന ഒരു പ്രശ്നത്തിന് പോലും കറക്റ്റായിട്ടുള്ളൊരു സൊല്യൂഷൻ പോലും കണ്ടെത്താൻ കഴിയാത്ത ഒരു കഴിവുകെട്ട ഭരണമല്ല നമുക്ക് വേണ്ടത്. വീണ്ടും വീണ്ടും എനിക്ക് ശരിക്കും എന്നോട് പുച്ഛം തോന്നുന്നു അന്നൊരു പ്രതികരണം നടത്തിയതിന്. കാരണം എൻ്റെ ടൈം വേസ്റ്റ്, അല്ലെങ്കിൽ എൻ്റെ ആ കൂട്ടുകാരിക്ക് സംഭവിച്ചത് വേസ്റ്റ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം അന്ന് പ്രതികരിച്ചത് ഞങ്ങൾ വെറും ഒരു ദിവസത്തെ ഒരു കാഴ്ച വസ്തുവായിട്ട് വെറും മാറപ്പെട്ടു. കാരണം ഞങ്ങൾക്ക് പ്രകടമായൊരു മാറ്റം ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ടായിട്ടില്ല, ഇനിയോട്ട് ഉണ്ടാവുന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഇല്ലെന്ന് താനും.